റോഡ് പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം ടോൾ കൊടുത്താൽ മതി. റോഡ് പണി കഴിയാത്തതുകൊണ്ട് ഞാൻ ഈ വണ്ടി ഇവിടെ നിർത്തിയിട്ട് പ്രതിഷേധിക്കാൻ പോവുകയാണ്. ഞാൻ വണ്ടി ഇവിടെ നിന്ന് എടുക്കുന്നില്ല. ഞാൻ എൻ്റെ ഒരു ഫാസ്ടാഗും റീചാർജ് ചെയ്തിട്ടില്ല. പ്രതിഷേധിക്കാൻ പോവുകയാണ്. ഇവിടെ രാഷ്ട്രീയക്കാരും കുറേ പേരും ഈ വഴിക്ക് റോഡ് ടോൾ കൊടുക്കണമെന്ന് എനിക്ക് അറിയത്തില്ല. ഈ റോഡ് ഈ വഴിക്ക് ടോൾ കൊടുക്കേണ്ട ആവശ്യമില്ലെന്നാണ് നിയമപ്രകാരം എനിക്കറിയുന്നത്. പക്ഷെ ഞാൻ ഈ വണ്ടിക്ക് ഇവിടെ നിർത്തിയിട്ട് പ്രതിഷേധിക്കാൻ പോവുകയാണ്. ഞാൻ ഈ വണ്ടി ഇവിടെ നിന്ന് എടുക്കുന്നില്ല. ഈ വണ്ടി ഇവിടെ ഇരുന്നോട്ടെ. ഏഹ് ഇവിടെ ആൾക്കാർക്ക് തൻ്റേടം ഇല്ലാത്തതിന്റെ.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ചില സംഭവങ്ങൾ കാണുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ നമ്മൾ കയ്യടിക്കണം. ഞാനങ്ങനെ കയ്യടിക്കേണ്ട ഒരു സംഭവം ഇന്ന് വൈകുന്നേരം കണ്ടു. ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളിയാഴ്ച, ജൂൺ പത്തൊൻപത് വെള്ളിയാഴ്ച വൈകുന്നേരത്തോടു കൂടി ഞാനൊരു സംഭവം കണ്ടു. എന്താണ് ആ സംഭവം നിങ്ങൾക്കറിയോന്നറിയില്ല. ഈ അങ്കമാലി ഈ തൃശ്ശൂർ ദേശീയപാത എന്ന് പറഞ്ഞാൽ നിത്യ നരക ദേശീയ പാതക നിർമ്മാണം. നിങ്ങൾക്ക് ഈ കാര്യം മനസ്സിലായിട്ടുണ്ടോ? അങ്കമാലി മുതൽ തൃശ്ശൂർ ജില്ലയുടെ പ്രധാനപ്പെട്ട ഇടങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന ആളുകളുടെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടുകളിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവർക്ക് ശാരീരിക അംഗഭംഗങ്ങളൊന്നുമില്ല. പക്ഷേ ഈ റോഡിലൂടെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഇരുചക്രവാഹനങ്ങളാണെങ്കിൽ ചെളിയിൽ മുങ്ങി ഒടുക്കത്തടങ്ങില്ല, മറ്റു വാഹനങ്ങളാണെങ്കിൽ എപ്പോഴാണ് അപകടത്തിൽപ്പെടണമെന്നറിയില്ല. ഒരു വിധത്തിൽ പക്വാരിയിൽ ഒടിഞ്ഞതും മറ്റെല്ലും കഷ്ണമൊക്കെ ആയിട്ട് ഒരു വിധത്തിൽ എങ്ങനെയെങ്കിലും അത് ആമ്പല്ലൂർ കഴിഞ്ഞ് കിട്ടി ഈ മറ്റേ കാനാന്തേശം കാണുന്ന പോലെയാണ് ആൾക്കാർ ചെല്ലണേ. ആ ചെല്ലണ സമയത്താണ് കൊങ്ങയ്ക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ടീമുകൾ നിൽക്കണേ. നിൽക്കടാ അവിടെ നൂറ്റമ്പത് രൂപ എടുക്കടാ, അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ എടുക്കടാ. ഇവന്മാരാരാണ് ഈ കൊള്ളക്കാർ, ഈ ടോൾ കൊള്ളക്കാർ? ഇവന്മാരാരാണ് ഈ സംഗതി ചെയ്യുന്നത്? നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ടോളിനെതിരെ ഈ ടോളിനെതിരെ പ്രതികരിക്കാനായിട്ട് ഏതെങ്കിലും രാഷ്ട്രീയക്കാർ ജനങ്ങളുടെ കൂടെ ഒന്ന് പ്രതികരിച്ചിട്ടുണ്ട്? ഇവർ ഈ കൊടിവെച്ച കാറിൽ ഈ ഹൈവേ കൂടെ പോകുന്നില്ലേ? ഇവരാരാണ് ഈ കൊടിവെച്ച് പോകുന്നത്? ഇവർ ജനങ്ങളെ മുഴുവൻ കളിയാക്കുകയാണ്. ഇവർ കണ്ടാ നിങ്ങളുടെ വോട്ട് ഞങ്ങൾ ഇതേ എന്നാ ഈ നരകം നിങ്ങൾക്ക് സമ്മാനിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഈ കൊടിവെച്ചിട്ട് ഇതിൽ കൂടെ പോണത്. ഇവർക്ക് നാണമില്ല, ഇവർക്ക് ലജ്ജയില്ലേ? ഈ ടോൾ കൊള്ളയ്ക്കെതിരെ ഇന്ന് അന്തസ്സായിട്ട് പ്രതികരിച്ച ഒരു ചെറുപ്പക്കാരനെ, യുവാവിനെയും കണ്ടു. അയാൾ എന്താ പറയണ്ടേ? ജനാധിപത്യത്തിന്റെ കാവൽക്കാരനല്ല, പ്രവാചകനാണ് അയാൾ, ജനാധിപത്യത്തിന്റെ പ്രവാചകൻ. അങ്ങനെ ഒരു യുവാവിനെ ഞാനിന്ന് കണ്ടു. അവൻ ആ വാഹനം അവിടെ ഇട്ടു. ചേട്ടാ, ഞാൻ ഇത്രയധികം ബുദ്ധിമുട്ടി എൻ്റെ കാറും ഈ ആളുകളുടെ നല്ല മണിക്കാത്ത വാഹനങ്ങളും ഒക്കെ ഒടുക്കത്തടങ്ങി ഈ സ്ഥലത്ത് വന്നു കഴിഞ്ഞിട്ട് ഞങ്ങളുടെ നിന്ന് വീണ്ടും ഈ കൊള്ള, ഇതെന്തിനാണ് നിങ്ങൾ ഈ ടോൾ പിരിക്കുന്നത്? ഇത് ചോദിക്കാനായിട്ട് ഒരു അന്തസ്സുള്ള ഒരു യുവാവ് ഉണ്ടായിരുന്നു. അയാൾ ജനാധിപത്യത്തിന്റെ പ്രവാചകനാണ്. അയാളുടെ വീഡിയോ ഞാൻ ഈ ഇൻസ്റ്റയിൽ നിന്ന് എടുത്ത് ഷെയർ ചെയ്യുന്നുണ്ട്. അയാളെങ്കിലും ഒരാൾ പ്രതികരിക്കാണ്ട്. അതിനുശേഷം വേറൊരു യുവാവ് അവിടെ വന്നു. അയാളും ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ എനിക്കെതിരെ കേസെടുത്തോളാൻ, നിങ്ങൾ എനിക്കെതിരെ കേസ് കൊടുത്ത് എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഈ ടോള് തരാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതുപോലെ അതിൻ്റെ പിറകിൽ പിറകിലുള്ള ആളുകൾക്ക് പറയാനായിട്ടുള്ള ഗട്ട്സും ധൈര്യം ഉണ്ടായിരുന്നെങ്കിൽ ഈ പരിപാടിക്ക് കൂടെ അവസാനിക്കും. ഈ ടോളുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ ആത്മാർത്ഥമായിട്ടുള്ളൊരു ഇടപെടൽ നടത്തിയ കളക്ടറാണ് ഇപ്പോഴത്തെ തൃശ്ശൂർ ജില്ലാ കളക്ടർ. വേറെ കളക്ടർമാർക്കൊന്നും അങ്ങനത്തെ തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് എനിക്ക് രാജു നാരായണ സ്വാമി എടുത്തിട്ടുണ്ട് അങ്ങനത്തെ തീരുമാനം. പക്ഷേ ഈ കളക്ടറുടെ തീരുമാനം വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ എം എൽ എമാർ, എത്ര എം എൽ എമാരുണ്ട്? ഒരു യു ഡി എഫിന്റെ എം എൽ എ ഉണ്ട്, ബാക്കി എല്ലാ എൽ ഡി എഫിന്റെ എം എൽ എമാരുണ്ട്. ഇവരാരെങ്കിലും ഒരാൾ പോലും ഒന്ന് സപ്പോർട്ട് ചെയ്യാണ്ടായിരുന്നു? ഇവിടെ എത്ര യുവജന സംഘടനകളുണ്ട്? പോരാട്ടം, ഇത് പോരാട്ടം. എവിടെയായിരുന്നു ഇവരുടെ പോരാട്ടം? ഡിവൈഎഫ്ഐ ഉണ്ട്, യുവമോർച്ചയുണ്ട്, അതുപോലെ യൂത്ത് കോൺഗ്രസ് ഉണ്ട്, വിദ്യാർത്ഥി സംഘടനകൾ വേറെ വശത്തുണ്ട്, S F I, A S U, A B V P, എന്തെല്ലാം സംഘടനകൾ വരെ. ആരെയും കണ്ടില്ലല്ലോ പോരാട്ടം, ഇത് പോരാട്ടം, പോരാടുന്നേ പോരാടുന്നേ. അറബിക്കടലിൽ അറബിക്കടലിലും കണ്ടില്ല, ചാലക്കുടി പുഴയിലും കണ്ടില്ല. എന്ത് തേങ്ങയാണ് ഇവർ കാണിച്ചത്? ഒന്നും കാണിച്ചില്ല. അപ്പൊ അതിന്റെ അടിസ്ഥാനം എന്നിട്ടാ ഇവരാരും ജനങ്ങളുടെ യഥാർത്ഥ വിഷയം ഏറ്റെടുക്കാനായിട്ട് ഇവർക്ക് എന്തോ പ്രശ്നമുണ്ട്. ഇവരാരോ ഭയക്കുന്നുണ്ട്, ഇവരാരോ തടയിട്ട് വെക്കുന്നുണ്ട്. യുവജന സംഘടനകളൊക്കെ ആരൊക്കെ തടയിട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഒരു യുവാവ് ഇന്ന് വൈകുന്നേരം, അതായത് ജൂൺ പത്തൊൻപതാം തീയതി വൈകിട്ടോട് കൂടിയിട്ട് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ ടോൾ തരാൻ ഉദ്ദേശിക്കുന്നില്ല. ഷിൻഡോ എന്നാണ് പേര്, നിങ്ങളാ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട് സൈഡിൽ. ആ അയാൾ പറഞ്ഞു, ഞാനിനി ടോൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പത്ത് മണിക്കൂറോളം ഏതാണ്ട് തടങ്കല്ലിടുന്ന പോലെ പത്ത് മണിക്കൂറോളം ആ യുവാവിനെ ആ വാഹനവുമായിട്ട് അവിടെ ഇട്ടു. അതിനുശേഷം അയാൾ ടോളൊന്നും കൊടുത്തില്ല, പുറത്തു വിട്ടു. വേറൊരു യുവാവ് ഉണ്ടായിരുന്നു, ആ യുവാവ് വണ്ടി എടുത്തു പോയി. നിങ്ങൾ കേസ് എടുത്തോളാൻ പറഞ്ഞു. ഇവരാരാണ് ഈ ടോൾ ചോദിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്? ഇവരാരാണ് ഈ വിഷയങ്ങളിലൊക്കെ ഇടപെടേണ്ട രാഷ്ട്രീയക്കാരെ എവിടെയാണ്? നമ്മൾ ഈ ചൂണ്ടുവിരലിൽ മുക്കി പിടിച്ചു വരുന്ന ആൾക്കാരുണ്ടല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്, പല്ലിളിച്ച് കാണിച്ചുകൊണ്ട് കൊടിവെച്ച കാറിൽ പോണവര്. ഇവര് എല്ലാവരും ഇവരുടെ കാര്യം നോക്കിയാണ് പോണത്. ഞാൻ പറഞ്ഞതേ, ഈ ടോൾ എന്ന് പറയുന്ന സംഭവം തന്നെ പകൽ കൊള്ളയാണ്. ഇതിനെതിരെ പ്രതികരിക്കാനായിട്ട് ആരുമില്ലാത്ത സാഹചര്യത്തിൽ യഥാർത്ഥ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം, യഥാർത്ഥ ജനാധിപത്യത്തിന്റെ കാവൽക്കാരൻ, യഥാർത്ഥ ജനാധിപത്യത്തിന്റെ പ്രവാചകൻ, ആ പ്രവാചകന്മാരായിട്ട് ഏറ്റെടുക്കാനുള്ള ദൗത്യം ഇവിടുത്തെ യുവാക്കൾക്കുണ്ട്. ഇവിടുത്തെ സംഘടനകളൊക്കെ മാറ്റിയെടുത്ത്. ഏതോ ഒരു രാജ്യത്ത് ഇതുപോലെ ബ്ലോക്ക് വന്നു കഴിഞ്ഞപ്പോൾ ആ യുവാവ് അതിലൊരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഏതോ ഒരു രാജ്യത്ത് ബ്ലോക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെ ആൾക്കാരെല്ലാവരും വണ്ടി അവിടെ ഉപേക്ഷിച്ചിട്ട് പോയി. മനസ്സിലായിട്ടുണ്ടോ? ഈ അമേരിക്ക പോലുള്ള ചില സ്ഥലങ്ങളിലൊക്കെ പ്രത്യേക പെട്ടെന്നൊരു ആക്ഷൻ, ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ വേണ്ടിയിട്ട് എവിടെന്നോ ഒരുമിച്ച് കൂടുന്ന കുറെ ആൾക്കാർ ആ വിഷയത്തിൽ പ്രതികരിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ പോകും, പിന്നെ അടുത്ത വിഷയത്തിലേക്ക് വരും. ഞാൻ പറഞ്ഞത് ആധുനികമായിട്ടുള്ള രീതിയിൽ പ്രതികരിക്കാനായിട്ട് തയ്യാറുള്ള യുവാക്കളെ നിങ്ങൾ കടന്നു വരണം. നിങ്ങൾ ഈ രാഷ്ട്രീയത്തെ ഏറ്റെടുക്കണം. നമ്മുടെ ജനാധിപത്യത്തിന് വലിയ സൗന്ദര്യമുണ്ട്, അത് ആരും ഏറ്റെടുക്കുന്നില്ല. ഇപ്പോൾ ഈ രണ്ട് ചെറുപ്പക്കാർ, അതിൽ ആ മറ്റേ പുള്ളിയാണ് പത്ത് മണിക്കൂറോളം അവിടെ കിടന്നു പോയത്. അയാൾ ഇനിയും വരുമെന്നാ പറഞ്ഞേക്കണേ. വരണം, അതിന്റെ പിന്നാലെ നിൽക്കാൻ, കൈയടിക്കാൻ പിറകിലുള്ളവരുണ്ടായാൽ ഈ സംഭവമൊക്കെ അവിടെ അവസാനിപ്പിക്കും. മനസ്സിലായിട്ടുണ്ടോ? അത് ചെയ്യാൻ ഭയക്കുന്നവരായിട്ട് മാറുന്നവരുടെ മുന്നിലാണ് ജനാധിപത്യം തകരുന്നതും മറ്റ് ശക്തികൾ മുന്നോട്ട് പോകുന്നതും. തീർച്ചയായിട്ടും ഈ ടോള് ഈ അങ്കമാലി മുതൽ തൃശ്ശൂർ വരെ ജനങ്ങളെ ഈ അംഗഭംഗങ്ങൾ വരുത്തി, അതല്ലെങ്കിൽ ജനങ്ങളെ ചെളിയിൽ മുക്കി തീരാ ദുരിതം സമ്മാനിച്ച് നടത്തുന്ന ഈ നിത്യ നരക ദേശീയ പാതക നിർമ്മാണം എന്ന് തീരുമെന്ന് യാതൊരു പിടിപാടുമില്ല കേട്ടോ. എത്രയോ പേര് വീടുകളിൽ അപകടം പറ്റി കിടക്കുന്നു. അതുമാത്രമല്ല, അടിയന്തര സർവീസുകൾക്ക് പോലും വരാൻ ഇപ്പൊ ചാലക്കുടിയിൽ ഊക്കൻ്റെ അവിടെ തീപിടുത്തം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അങ്കമാലിയിൽ നിന്ന് ഫയർ സർവീസുകൾ എവിടെ പെട്ട് കിടക്കായിരുന്നു? ഈ ബ്ലോക്കിൽ പെട്ട് കിടക്കായിരുന്നു. അഗ്നിശമന സേനയുടെ വണ്ടികൾക്ക് വരാൻ സാധിക്കണ്ടേ? ഇതൊക്കെ തന്നെ ഇവരാരും കാണുന്നില്ല. ഇവർ ഇവരുടെ സംഗതി എടുത്ത് പോവാണ്. ഇവർക്ക് ഇവിടെ വേണ്ട ജനപ്രതിനിധികൾ അവരവരുടെ കാര്യം നോക്കി പോകണം. അങ്ങനെയുള്ള സമയത്താണ് ജനാധിപത്യത്തിന്റെ പ്രവാചകന്മാരായിട്ട് തീരേണ്ട ദൗത്യം ഇവിടുത്തെ യുവാക്കൾക്കുണ്ട്. കാരണം യുവാക്കൾക്കാണ് ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കൂ. എന്തായിരുന്നാലും ഇന്ന് കണ്ട ഈ ജൂൺ പത്തൊൻപതാം തീയതി വൈകിട്ട് സായനത്തോടു കൂടി ഈ പാലിയേക്കര എന്ന് പറയുന്ന സ്ഥലത്ത് നിൽക്കുന്ന നിത്യ നരക ഒടുക്കത്തടങ്ങൾ കൊങ്ങയ്ക്ക് പിടിക്കുന്ന സ്റ്റേഷന്റെ മുന്നിൽ രണ്ടുപേർ പ്രവാചക ദൗത്യമായി കടന്നു വന്നു. അവർക്ക് നൂറായിരം അഭിവാദനങ്ങൾ. ഈ വിഷയത്തിൽ ഇടപെടൽ നടത്താൻ പ്രിയപ്പെട്ട പൊതുജനമേ, പ്രിയപ്പെട്ട യുവജനങ്ങളെ കടന്നു വരൂ. നിങ്ങൾ ഇവിടെ യുവാക്കൾ കുറച്ചു പേര് ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ടെന്നെങ്കിലും കാണിക്കൂ. നന്ദി, നമസ്കാരം.
വണ്ടി റിവേഴ്സ് എടുക്കാൻ ടോള് തരാൻ പറ്റില്ല.
ചേട്ടാ കൊടുക്കണ്ട ചേട്ടാ, എന്റെ വണ്ടി അവിടെ നിർത്തിയിട്ടോ.
ഇത്രയും വണ്ടികളെ നിങ്ങൾ ടോൾ പിരിച്ചിട്ട് ഈ റോഡ് എവിടെ നന്നാക്കണേ? ഞങ്ങൾ തരില്ല, ടോള് തരില്ല, അവിടെ തരില്ല. കേസ് എടുത്തോ, എന്റെ പേരിൽ കേസ് എടുത്തോ, നിങ്ങൾ കേസ് എടുത്തോന്നേ. ഇത്രയും വണ്ടികളുടെ ടോൾ പിരിക്കണ്ട്. അവിടെ ആ റോഡ് സൈഡിൽ എന്തൊക്കെ നിങ്ങൾ കാണിച്ചു വെച്ചാണേ? എന്റെ പൊന്നേട്ടാ, മാന്യമായിട്ട് പറഞ്ഞ തരാൻ പറ്റില്ല. കേസ് എടുത്തോ, നിങ്ങൾ ഹൈവേ അതോറിറ്റി അല്ലേ, കേസ് എടുത്തോ, കേസ് എടുത്തോ. എന്റെ പേരും അഡ്രസ്സും എല്ലാം തന്നെ ഈ കേസ് എടുക്കാൻ റെഡിയാണ്. ഇത്രയും ക്ലച്ചും ചവിട്ടി ബ്രേക്കും ചവിട്ടി ഈ റോഡ് സൈഡിലുള്ള കുഴിയും ചാടിച്ച് ഞങ്ങൾ വണ്ടി കംപ്ലൈന്റ് ആയി ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ടോളും പിരിക്കണം. എവിടത്തെ തോന്നിവാസ? ഞങ്ങള് ഫാസ്ടാഗിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാശ് കട്ട് ചെയ്യാൻ അറിയാലോ. ഓപ്പൺ ആയിട്ട് നിങ്ങൾ കട്ട് ചെയ്യും ഇല്ലേ? തരില്ല, അവിടെ തരില്ല. അവിടെ ഏതൊക്കെ വേണമെങ്കിലും റെഡിയാണ്.
ചേട്ടാ വണ്ടി ഇവിടെ നിർത്തിയിട്ട് എന്റെ വണ്ടി അപ്പുറം നിർത്തിയിട്ടുണ്ട്, ഞാനുണ്ട്.
നമ്മൾ ഒരാൾ വിചാരിച്ചത് കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോണില്ല.
അല്ല ഞാനിത് ഒരാ ചേട്ടാ ഒരു മഹാത്മാഗാന്ധി വിചാരിച്ചതുകൊണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി.
അത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആഗ്രഹമുണ്ട്. അല്ല, ഇതിപ്പോ ഈ ടോളിനെ സംബന്ധിച്ച് പറഞ്ഞാണ്ടല്ലോ, ഇതിപ്പോ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കയ്യിലുമല്ല, ഇവർക്കും തീരുമാനങ്ങൾ എടുക്കാൻ കഴിയില്ല.
ആ ഞാൻ പറയുന്നത് എനിക്കത് പ്രശ്നമില്ല. സ്റ്റേറ്റ് ഗവൺമെന്റ് ആയാലും ഇതിനെ ഒരു അതോറിറ്റി ഉണ്ടാവുമല്ലോ, ഒരു അതോറിറ്റി ഉണ്ടല്ലോ, എന്തായാലും അത് അവിടെ എത്തുമല്ലോ.
അതോറിറ്റി ഉണ്ട്, അതോറിറ്റി ഉണ്ട്,
ഒരു അതോറിറ്റി ഉണ്ട് ഇതിന്.
ഉണ്ട് ഉണ്ട്.
ഇല്ലാതെ ഇത് ഒന്നുമില്ലാതെ ചുമ്മാ ബിൽഡിംഗ് കൂടെ ഉണ്ടാക്കി വെക്കാൻ പറ്റില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഈ ഇവിടുത്തെ ഒരു കഴി അവിടുത്തെ ടോളിൽ ഞാൻ ഇതുപോലെ ഒരു ദിവസം പ്രതിഷേധിച്ചു. എന്നിട്ട് എന്റെ വണ്ടി ഞാൻ കടത്തിക്കൊണ്ടുപോയി. പക്ഷെ പുതുക്കാട് എം എൽ എ പോലും അന്ന് സപ്പോർട്ട് ചെയ്തില്ല. അയാൾ വണ്ടി എടുത്തോണ്ട് പോവുക ചെയ്തത്. അപ്പൊ രാഷ്ട്രീയക്കാരൊക്കെ ഇവിടെ ഉണ്ട്. ഏഹ് അവർക്ക് അന്നൊരു വർഷം സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഇത് എന്തെങ്കിലും ഉണ്ടാക്കാതെ ഞാൻ പോകുന്നില്ല. ഒരു ദിവസം പുതുക്കാട് അപ്പുറം തൊട്ട് ബ്ലോക്ക് ചെയ്ത് ആ ടോളിൽ വന്ന് കഴിഞ്ഞിട്ട് മണിക്കൂറുകളായിരുന്നു ബ്ലോക്ക്. എന്നിട്ട് ഞാൻ ടോൾ കൊടുക്കേണ്ട ആവശ്യം എന്തിനാന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഇന്ന് വരുമ്പോഴും കിലോമീറ്ററുകളോളം റോഡ് കംപ്ലൈന്റ്. എന്റെ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ ഇവർ തിരിച്ചു തരും? പൈസ ഇല്ലല്ലോ, ഇവർ ടോൾ വാങ്ങലുള്ളൂ.
ആരും തരില്ല, ആരും തരില്ല.
അപ്പൊ ഞാൻ പ്രതിഷേധിക്കണം. അപ്പൊ എന്തായാലും ഞാൻ പ്രതിഷേധിക്കണം. ആരും തരില്ലെങ്കിൽ എനിക്ക് പ്രതിഷേധിച്ചേ പറ്റൂ. ഇതിൽ വേറെ ഇതൊന്നുമില്ല. ഞാൻ ഈ ഈ ടോളിൽ കൂടെ ഞാൻ വണ്ടി കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ പൈസ ഞാൻ കൊടുക്കത്തില്ല. ഞാൻ തീരുമാനിച്ച് ഉറപ്പിച്ച കാര്യം. വീട്ടിൽ വീട്ടിലേക്ക് ഇവിടുന്ന് പത്തൊമ്പത് കിലോമീറ്റർ ഉള്ളൂ. ഇരുപത് കിലോമീറ്റർ സർക്കിളിലുള്ളവർക്ക് ടോൾ കൊടുക്കരുത് നിയമം പോലെ ഉണ്ട്. അതുപോലെ ചെയ്തു തരുന്നില്ല ഇവര്. പിന്നെ ഞാൻ എന്തിനാണ് ഈ ഇങ്ങനെ കംപ്ലൈന്റ് ആയ റോട്ടിൽ പൈസ കൊടുക്കേണ്ട ആവശ്യം? ഇതിപ്പോ എങ്ങനെയാ ബ്രോ എന്റെ വണ്ടി ഇപ്പൊ ഇത് ഓപ്പൺ ആയ? എന്റെ വണ്ടി ഇപ്പൊ ഇവിടെ ഫ്രീ ആയിട്ട് അവർ ഓപ്പൺ ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇതെങ്ങനെയാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇനി ഞാൻ വീണ്ടും വരും.
ഇനിയും വരും ഞാൻ ഈ റൂട്ടിൽ തന്നെ. അപ്പൊ ഇവരെന്താ ചെയ്യാന്ന് അറിയണമല്ലോ. ഇപ്പൊ സമയം എത്രയായി? എന്തായാലും ഞാൻ പോട്ടെ. എന്റെ വണ്ടി ഇപ്പൊ ഇവരിവിടെ നിന്ന് ഓപ്പൺ ചെയ്ത് വിട്ടിട്ടുണ്ട്. നാളെ ഞാൻ വരും. അപ്പോഴും ഇവർ ഇതേപോലെ ഓപ്പൺ ചെയ്യുമെന്ന് എനിക്ക് അറിയണമല്ലോ. ഇനി ഞാൻ ഇതിൽ ടോള് കൊടുക്കാതെ തന്നെ പോകത്തുള്ളൂ. അപ്പൊ ഓക്കെ ബ്രോ, ഞാൻ ടോള് കൊടുക്കാതെ എന്റെ വണ്ടി ഇവിടെ നിന്ന് കടത്തി. കുറച്ച് ടൈം നിൽക്കേണ്ടി വന്നു. ഇന്നലെ രാത്രി ഏഴ് അമ്പതിന് ഇവിടെ വന്നതാണ്. എന്നെ ഇവിടെ നിന്ന് കടത്തി വിടുമ്പോൾ ഇന്ന് രാവിലെ അഞ്ച് ഇരുപത്തി മൂന്നായി. പത്ത് മണിക്കൂറോളം ഞാൻ എന്നെ ഇവിടെ പിടിച്ചിട്ടു. അതിനുശേഷം ഇവര് എന്തോ ഫ്രീ പരിപാടി വെച്ചിട്ട് എന്തോ കടത്തി വിട്ടു തന്നെ. അതെന്താ ചെയ്തെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇവര് പറയുന്നത് കളക്ടർക്ക് കംപ്ലൈന്റ് ഇതുവരെ ആരുടെ ഭാഗത്തുനിന്നും പോയിട്ടില്ല, പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്ന് ആരെയൊന്നും കംപ്ലൈന്റ് പോയിട്ടില്ല. കംപ്ലൈന്റ് പോയിട്ടുണ്ടെങ്കിൽ ഇത് കുഴപ്പമില്ല, കളക്ടർക്ക് ഇത് എന്തെങ്കിലും ചെയ്യാമായിരുന്നു. കംപ്ലൈന്റ് പോകാത്ത കാരണം കളക്ടർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല പറഞ്ഞു. അപ്പൊ ഇവിടുത്തെ ബസ്സുകാരും എല്ലാവരും കൂടി സമരം നടത്തിയിരുന്നു. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ബ്ലോക്ക് വരുന്ന സമയത്ത് ബസ്സുകാരെ വേറെ ലൈനിൽ കടത്തിവിടും. കാറിലും മറ്റുള്ള വാഹനത്തിലൊക്കെ വരുന്ന ആളുകളും ഈ ലോറിയിലൊക്കെ വരുന്ന ആളുകളൊക്കെ ഇത് ഈ ബ്ലോക്കിൽ പെട്ടെന്ന് വരണം. ബസ്സുകാരെ അതിന്റെ ഇടയിൽ കൂടെ കയറി വരികയും ചെയ്യും. അപ്പോൾ എന്റെ അഭിപ്രായത്തിൽ എല്ലാവരും കംപ്ലൈന്റ് ചെയ്യണം. നമ്മൾ ഈ കംപ്ലൈന്റ് ചെയ്യാതെ പ്രതിഷേധിക്കാതെ ഇരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് നമ്മളൊക്കെ ഇപ്പോഴും മണ്ടന്മാരായിട്ടിരിക്കുന്നത്. നമ്മളെ ഒരു സത്യത്തിൽ പിഴിഞ്ഞുകൊണ്ടിരിക്കുക. ഈ രാഷ്ട്രീയക്കാരും ഇവിടുത്തെ അധികാരികളൊക്കെ ഇവർക്ക് സപ്പോർട്ടാണ്. ഇതെന്താ സംഭവം എന്ന് ഈ റോട്ടിൽ കൂടെ വന്നിട്ട് പല വണ്ടികളും കംപ്ലൈന്റ് ആവുകയാണ്. നമ്മൾ എന്തിനാണ് ഈ റോഡിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഈ ടോള് കൊടുത്ത് വരുന്നതിന്റെ ആവശ്യം എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ മാസം തന്നെ എട്ട് പ്രാവശ്യം ഞാൻ ഇതിൽ കൂടെ പാസ് ചെയ്ത് പോയിട്ടുണ്ട്. എട്ട് മാസം എട്ട് പ്രാവശ്യം പാസ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പേയ്മെന്റും വരുമല്ലോ. ഇതുവഴി പാസ് ചെയ്ത് പോയതിന്റെ ഭാഗമായിട്ട് എന്റെ വണ്ടിക്ക് റിഡക്ഷൻ ഗിയർ എന്ന് പറഞ്ഞിട്ട് സ്റ്റിയറിംഗിന്റെ ഭാഗത്തുള്ളൊരു കംപ്ലൈന്റ് വന്നിട്ടുണ്ട്. അതിന് ഏകദേശം എണ്ണായിരം രൂപ ഒമ്പതിനായിരം രൂപ വില വരുന്നുണ്ട്. ഈ സംഭവം ഇതിപ്പോ എനിക്ക് വണ്ടിക്ക് വാറണ്ടി ഉള്ള കാരണം കുഴപ്പമില്ല. വേറെ വല്ല വാറണ്ടി ഇല്ലാത്ത ഒരു വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ അവസ്ഥ എന്തായിരിക്കും? ഇത്രയും പൈസ മുടക്കണ്ടേ? ഇവന്മാർക്ക് ടോളും കൊടുത്തിട്ട് നമ്മൾ വീണ്ടും വണ്ടി റിപ്പയർ ചെയ്യാൻ വേണ്ടി അടുത്ത പൈസ കൊടുക്കണം. അപ്പൊ ഞാൻ എന്തായാലും ഇനി ഈ റൂട്ടിൽ തന്നെ വരും. ഞാൻ ടോള് കൊടുക്കാതെ തന്നെ പോകാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഞാൻ ഈ റൂ ഈ റൂട്ടിൽ കൂടെ തന്നെ വരും, ഇതേ ടോളിൽ കൂടെ വരും. ടോള് കൊടുക്കാതെ ഞാൻ കടന്നു പോവുള്ളൂ, അതിലൊരു മാറ്റമില്ല. ഇനി ഞാൻ വണ്ടി ഇവിടെ വന്ന് ഇനി പിടിച്ചിട്ടാലും കുഴപ്പമില്ല, ഞാൻ അവിടെ നിർത്തിയിട്ടിട്ട് തന്നെ ഇനി ഇതുപോലെ തന്നെ ഞാൻ പ്രതികരിക്കുള്ളൂ എൻ്റെ ഭാഗത്തുനിന്ന്. അപ്പോൾ ടോള് കൊടുക്കുന്നതിന് ഞാൻ എതിരൊന്നുമല്ല, ടോള് കൊടുക്കാനും ഞാൻ തയ്യാർ തന്നെയാണ്. പക്ഷെ നല്ല റോഡാണെങ്കിൽ നമുക്ക് ടോള് കൊടുക്കാം. ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഒന്ന് തൃശ്ശൂർ വരെ പോകണമെന്നുണ്ടെങ്കിൽ ഈ റോഡിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ ചില സ്ഥലങ്ങളിലൊക്കെ എത്തുമ്പോൾ അഞ്ച് കിലോമീറ്ററൊക്കെയാണ് വണ്ടിയിൽ വെറും മൈലേജ് കാണിക്കുന്നത്. ഈ ഇഴഞ്ഞിഴഞ്ഞ് അഞ്ച് കിലോമീറ്റർ ഒരു പതിന പതിനേഴ് കിലോമീറ്റർ പതിനെട്ട് കിലോമീറ്റർ കമ്പനി പറയുന്ന വണ്ടിയിൽ അഞ്ച് കിലോമീറ്റർ മൈലേജ് കാണിക്കുന്നത്. ഈ അഞ്ച് കിലോമീറ്റർ മൈലേജ് കാണിക്കുന്ന വണ്ടിയിൽ ഞാൻ പിന്നെ എന്തിനാണ് ടോൾ കൊടുക്കുന്നത്? എനിക്ക് അത്രയും പൈസ നഷ്ടമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇങ്ങോട്ടാണ് നമുക്ക് ഇവരുടെ റോഡ് ഉപയോഗിച്ചിട്ട് നമ്മുടെ വണ്ടി കംപ്ലൈന്റ് ആവുന്നതിനും മൈലേജ് കിട്ടാത്തതിനും അവർ നമുക്ക് ഇങ്ങോട്ടാണ് ഫണ്ട് തരേണ്ടത്. ഇത് നമ്മളെ വീണ്ടും അവർ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എല്ലാവരും ഇതേപോലെ പ്രതികരിക്കണം. നമ്മളിപ്പോ ഞാൻ ഒരാൾ ഇവിടെ പ്രതികരിച്ചുകൊണ്ട് ഇവിടെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല. എല്ലാവരും ഏറ്റെടുത്തതിനോർത്ത് എല്ലാവരോടും നന്ദി പറയാണ്. നമ്മൾ വീണ്ടും ഇത് പ്രതികരിക്കണം. പണ്ട് ഞാൻ എവിടെയോ കേട്ടിട്ട് കേട്ടിട്ടുള്ളതാണ്, ഏതൊരു രാജ്യത്തിൽ ഇതേപോലെ ഭയങ്കര ബ്ലോക്കിലൊക്കെ പെട്ട ശേഷം അവിടുത്തെ രാജ്യത്ത് ജനങ്ങൾ വണ്ടി റോട്ടിൽ ഉപേക്ഷിച്ചിട്ട് പോവുകയുണ്ടായി. ഇത് ഏഹ്, നമ്മുടെ നാട്ടിൽ എന്തും നടക്കുന്നുള്ളൊരു ഏഹ്, ഇതാണ് ഇവിടെ മൊത്തത്തിലുള്ളത്. ഇവര് ഇതേപോലത്തെ ഗുണ്ടാപ്പിരിവൊന്നുമില്ല. വേറെ രാജ്യങ്ങളിൽ ടോൾ ഗേറ്റിൽ ഗുണ്ടാപ്പിരിവിന് ആളെ നിർത്തുന്നൊന്നുമില്ല. ഇവിടെ ഗുണ്ടാപ്പിരിവാണ്. പത്ത് മണിക്കൂർ എനിക്ക് അവിടെ കിടക്കേണ്ടി വന്നു. എനിക്ക് ഭക്ഷണം ഒന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല, ഫുഡ് കഴിക്കാൻ പറ്റിയില്ല, യൂറിൻ പോകാൻ പറ്റിയില്ല. എനിക്ക് യൂറിൻ പോകാൻ വേണ്ടി നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എനിക്ക് വണ്ടി അവിടെ ഇട്ടിട്ട് അവിടെ നിന്ന് മാറാൻ തോന്നിയില്ല. എന്റെ വണ്ടി ഞാൻ ആ നട റോട്ടിലിട്ടിട്ട് മാറേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ അവിടെ നിന്നതാ. അവരവിടുത്തെ യൂറിൻ ഇത് യൂസ് ചെയ്തോ പറഞ്ഞു. അന്ന് അവരെന്നെ കടത്തി വിടുന്നില്ല. അവരുടെ അടുത്ത് യു- അവിടുത്തെ ടോയ്ലറ്റ് യൂസ് ചെയ്തോളാൻ പറഞ്ഞു. എനിക്ക് വണ്ടി അവിടെ നിന്ന് വണ്ടി അവിടെ ഇട്ടിട്ട് ആ വണ്ടിയുടെ അടുത്ത് നിന്ന് മാറി പോകാൻ വേണ്ടി എനിക്ക് തോന്നിയിട്ടില്ല. കാരണം പറഞ്ഞു നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചൊക്കെ വാങ്ങുന്ന വാഹനങ്ങളാണ്. ഇവരുടെ ഇതുപോലത്തുള്ള അനാസ്ഥകൾ കാരണം നമ്മുടെ വാ- വാഹനങ്ങൾക്കും കംപ്ലൈന്റ് ആണ്. നമ്മുടെ കയ്യിൽ നിന്ന് വീണ്ടും വീണ്ടും പൈസ ഇവർ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സത്യം എല്ലാവരും ഇതിനെതിരെ പ്രതികരിക്കണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക് ഒരാൾ നിന്ന് പ്രതികരിച്ചത് കൊണ്ട് കുറെ പേര് ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ട് മാത്രമാകുന്നില്ല. ആ, പറ്റുന്ന പോലെ പറ്റുന്ന ആളുകളെല്ലാം പറ്റുന്ന പോലെ പ്രതികരിക്കണം. നിയമ ഇതിന്റെ നിയമസാധ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കണം. അതിനെതിരെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കണം.